നമസ്കാരം എല്ലാവർക്കും, സൂപ്പർ സ്ട്രൈക്കർ ന്യൂസിൻ്റെ പുതിയൊരു വീഡിയോ. അങ്ങനെ കേരള ബ്ലാസ്റ്റേഴ്സ് വേഴ്സസ് ജംഷഡ്പൂർ. കേരള ബ്ലാസ്റ്റേഴ്സിനെ I S എല്ലിൽ ഇനി എന്തെങ്കിലും ചെയ്യണമെങ്കിൽ ഇന്നത്തെ ഇനി വരുന്ന മൂന്ന് മത്സരങ്ങളിൽ ബ്ലാസ്റ്റേഴ്സ് വിജയിക്കുക തന്നെ വേണം. ഇന്നത്തെ മത്സരം, അടുത്ത രണ്ട് മത്സരം കേരള ബ്ലാസ്റ്റേഴ്സ് വിജയിക്കുക തന്നെ വേണം. ബ്ലാസ്റ്റേഴ്സ് ഒന്നാം സ്ഥാനക്കാരോടും പൊട്ടി, രണ്ടാം സ്ഥാനക്കാരോടും പൊട്ടി, ഇപ്പോൾ മൂന്നാം സ്ഥാനക്കാരോടാണ് ഈ ഒരു മത്സരം നടക്കുന്നത്. ഇവർ തമ്മിൽ ആദ്യമായി ജംഷഡ്പൂരിൻ്റെ ഗ്രൗണ്ടിൽ വെച്ച് ഏറ്റുമുട്ടിയ മത്സരത്തിൽ ഒന്നേ പൂജ്യത്തിന് ബ്ലാസ്റ്റേഴ്സ് പരാജയപ്പെട്ടിരുന്നു. ഈ മത്സരം നടക്കുന്നത് കൊച്ചി ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൽ വെച്ചിട്ടാണ്. പതിനൊന്നാം സീസണിൽ ബ്ലാസ്റ്റേഴ്സ് ഏകദേശം പ്ലേ ഓഫ് എന്നൊക്കെ പുറത്തായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പ്ലേ ഓഫ് ചെറിയെങ്കിലും സാധ്യത ഉണ്ടെങ്കിൽ ഇന്നത്തെ മത്സരം ബ്ലാസ്റ്റേഴ്സ് എന്തുകൊണ്ട് വിജയിക്കുക തന്നെ വേണം. ആ ബ്ലാസ്റ്റേഴ്സിന്റെ രണ്ട് സൂപ്പർ താരങ്ങൾ ഈ ഒരു മത്സരം കളിക്കില്ല എന്ന റിപ്പോർട്ട് നമുക്ക് നിലവിൽ കിട്ടുന്നു. ജീസസ് ജിമിനസും നോവ സദോ ഈ ഒരു മത്സരം കളിക്കില്ല എന്നുള്ള റിപ്പോർട്ട് നമുക്ക് ലഭിക്കുന്നുണ്ട്. നോവ സദോയ്ക്ക് പരിക്കാൻ അദ്ദേഹം ഇൻഡിവിജ്വൽ ട്രെയിനിങ് ആരംഭിച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ജീസസ് ജിമിനസിന് ഒരു ഇഞ്ചുറി ഉണ്ടെന്നും പറയുന്നുണ്ട്. ബാക്കി എല്ലാ പ്ലേയേഴ്സും ഈ ഒരു മത്സരം കളിക്കാൻ കേരള ബ്ലാസ്റ്റേഴ്സ് സ്ക്വാഡിൽ റെഡിയാണെന്ന് നമുക്ക് പറയാൻ പറ്റും. ഒരു മത്സരത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സ് ഇറങ്ങാൻ സാധ്യതയുള്ള ലൈനപ്പിൻ്റെ വീഡിയോ ഞാൻ എന്തായാലും ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ കമൻറ്റ് ബോക്സിലോ അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ കൊടുക്കുന്നുണ്ട്. എന്തായാലും ഇന്നത്തെ മത്സരത്തിൽ ആര് വിജയിക്കും നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഏത് ടീമാണ് ജയിക്കുക, കേരള ആണോ അതോ ജംഷഡ്പൂരാണോ ജയിക്കാൻ നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. എത്ര ഗോളിന് ജയിക്കുന്നൊക്കെ നിങ്ങൾ എന്തായാലും കമൻറ്റ്. വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക.